നാം നല്ലൊരു വരൾച്ചയെ ഇപ്പം നേരിടുകയാണ്. കേരളത്തിലെ ഗ്രാമീണ കുടിവെള്ള സ്രോതസ്സായ തുറന്ന കിണറുകൾ ഏകദേശം 65 ലക്ഷത്തിലധികമുണ്ട്. ഈ കിണറുകൾ ഡിസംബർ മുതൽ ചെറിയ തോതിൽ വറ്റാൻ തുടങ്ങുകയും മാർച്ച് ഏപ്രിൽ മാസങ്ങളാകുമ്പോൾ നന്നായി വെള്ളം ഭൂഗർഭ ജലനിരപ്പും കിണറ്റിലെ ജലത്തിൻ്റെ ആഴവും കുറയുകയും നമുക്ക് വരൾച്ച അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. ടെറസിൽ വീഴുന്ന മഴവെള്ളത്തെ അല്ലെങ്കിൽ ഓടിൻ്റെ പുറത്ത് വീഴുന്ന അല്ലെങ്കിൽ നമ്മുടെ പുരപ്പുറത്ത് വീഴുന്ന മഴവെള്ളത്തെ വളരെ ലളിതമായി ശുദ്ധീകരിച്ച് കിണറുകളിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. അത്തരത്തിലുള്ള കിണർ നിറയുടെ, kinar റീചാർജിൻ്റെ വിജയിച്ച ഒരു കഥ പറയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ കേരളത്തിലെ ഏതൊരു ആളിനും വളരെ ലളിതമായി kinar നിറയ്ക്കുവാനും recharge ചെയ്യുവാനും കഴിയും. ഇവിടെ രണ്ട് തരത്തിലുള്ള ടെറസ് നമുക്ക് കാണാം. രണ്ടാമത്തെ നിലയുടെ ടെറസുമുണ്ട്, ഒന്നാമത്തെ നിലയിലും. മുകളിലത്തെ നിലയിലെ ടെറസിലെ വെള്ളം താഴെ വരുന്നു. ഈ ടെറസിലെ വെള്ളമാണ് വീണ്ടും താഴേക്ക് പോകുന്നത്. താഴേക്ക് പോകുന്നതിന് ഒരു ഡൗൺ പൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഡൗൺ പൈപ്പിലൂടെ ഇറങ്ങുന്ന മഴവെള്ളത്തെ താഴെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഫിൽട്ടർ ടാങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 300 ലിറ്റർ വെള്ളമെങ്കിലും കൊള്ളുന്ന ഒരു സംവിധാനം ഉണ്ടാവുക എന്നുള്ളതാണ്. സിമന്റ് കൊണ്ടോ ഫൈബർ ടാങ്കുകളോ മറ്റേത് തരത്തിലുള്ള അലുമിനിയമോ സ്റ്റീലോ ഏത് തരത്തിലുള്ള അടച്ച ടാങ്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ ടാങ്കിൽ വ്യത്യസ്തമായ ജലശുദ്ധീകരണ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ഫിൽറ്ററാണ് പ്രവർത്തിക്കുന്നത്. ഫിൽറ്ററിൽ ഏറ്റവും താഴെയായി 3/4 ഇഞ്ചിൻ്റെ ചല്ലി അഥവാ മെറ്റലാണ് നാം നിറയ്ക്കുന്നത്. ഏകദേശം 20%, ടാങ്കിൻ്റെ 20% ഭാഗത്ത് മെറ്റൽ നിറയ്ക്കും. മെറ്റൽ നിറയ്ക്കുന്നതിന് മുമ്പേ ടാങ്കിൽ നിന്ന് കിണറ്റിലേക്ക് പോകുന്ന ഒരു ഹോളും ഒരു പൈപ്പും 3 ഇഞ്ചിൻ്റെയോ 4 ഇഞ്ചിൻ്റെയോ പൈപ്പും കണക്ട് ചെയ്തിരിക്കും. ആ പൈപ്പ് കണക്ട് ചെയ്തിരുന്ന സ്ഥലത്ത് ഒരു ചെറിയ നെറ്റ്, ഈ ഇതിലിടുന്ന ഫിൽറ്റർ മീഡിയ കിണറ്റിലേക്ക് പോകാതിരിക്കുന്ന ഒരു ചെറിയ നെറ്റ് കൂടി വാങ്ങി ഘടിപ്പിച്ച് ഉറപ്പിച്ചിരിക്കും. അങ്ങനെ നെറ്റ് ഘടിപ്പിച്ച 3 ഇഞ്ചോ 4 ഇഞ്ചോ പൈപ്പ് പുറത്തേക്ക് ഘടിപ്പിച്ചിരിക്കുന്ന ടാങ്കിൻ്റെ ഏറ്റവും അടിവശത്ത് ചല്ലി നാം നിരത്തുന്നു. മെറ്റൽ 20% സ്ഥലത്ത് കഴിഞ്ഞാൽ അടുത്തൊരു 20% സ്ഥലത്ത് ഏറ്റവും നന്നായ മണൽ, പരുക്കൻ മണൽ കഴുകി വൃത്തിയാക്കി നാം ഇടുന്നു. പിന്നെ ഒരു 20% സ്ഥലത്ത് ചിരട്ടക്കരി നാം ഉപയിടുന്നു. ചിരട്ടക്കരി ഇടുന്നത് അന്തരീക്ഷത്തിലെ കാർബണെ ഡീആക്ടിവേറ്റ് ചെയ്ത് കാർബണിന്റെ എന്തെങ്കിലും സ്വാധീനമുണ്ടെങ്കിൽ വെള്ളത്തിൽ വരാതിരിക്കുവാനാണ്. അത് കഴിഞ്ഞ് ഒരു 10% സ്ഥലത്ത് നാം വീണ്ടും മണലും ഒരു 10% സ്ഥലത്ത് നാം മെറ്റൽ ഒന്നുകൂടി 3/4 ഇഞ്ചിൻ്റെ മെറ്റൽ ഇടുന്നു. ഇങ്ങനെ 5 ലെയർ, ഏറ്റവും താഴെ മെറ്റൽ, തുടർന്ന് മണൽ, ചിരട്ടക്കരി, ചെറിയ തോതിൽ മണൽ, വീണ്ടും ചെറിയ തോതിൽ മെറ്റൽ. അതിൻ്റെ ഏറ്റവും മുകളിലായി ഒരു 10 മുതൽ 20 അല്ലെങ്കിൽ 30% വരെ, പരമാവധി 30% വരെ വാക്വമായി ശൂന്യമായി നാം ഇട്ടിരിക്കും. ഫിൽട്ടർ ടാങ്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് മഴവെള്ളം വന്ന് വീഴുന്നു.
ഞാൻ സൂചിപ്പിച്ചതുപോലെ വിവിധ അറകളിലൂടെ, ചല്ലിയിലൂടെ, മെറ്റലിലൂടെ, മണലിലൂടെ, ചാർക്കോളിലൂടെ, ചിരട്ടക്കരിയിലൂടെ, വീണ്ടും മണലിലൂടെ, മെറ്റലിലൂടെ ഇറങ്ങി നെറ്റ് വഴിയാണ് കിണറ്റിലേക്ക് വെള്ളം പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് അത് നമുക്ക് താഴെ കാണാം, ഒരു ഫസ്റ്റ് ഫ്ലഷ് സംവിധാനം വെച്ചിട്ടുണ്ട്. ഈ ടെറസ് ഇപ്പോൾ വളരെ ശുദ്ധമാണെങ്കിലും ചില മേൽക്കൂരകളിൽ എന്തെങ്കിലുമൊക്കെ പൊടിപടലങ്ങളോ കായ്കനികളോ സമീപത്തുള്ള ഇലയോ ഒക്കെ പൊഴിഞ്ഞു വീഴാം. ഒരു ഫസ്റ്റ് ഫ്ലഷ് സംവിധാനം വയ്ക്കുകയും ഫിൽറ്ററിലേക്ക് പോകാതെ അതിന് മുന്നേ തന്നെ ആ ഫസ്റ്റ് ഫ്ലഷ് ഓപ്പൺ ചെയ്യുമ്പോൾ പുരപ്പുറത്തെ വെള്ളം, ടെറസിലെ വെള്ളം, മലിനവസ്തുക്കൾ കടന്നിട്ടുണ്ടെങ്കിലും അത് ഭൂമിയിലേക്ക് പോകും. നമ്മുടെ ടെറസും പുരപ്പുറവും വൃത്തിയായി എന്ന് ഉറപ്പാകുമ്പോൾ ഫസ്റ്റ് ഫ്ലഷിന് സംവിധാനം ക്ലോസ് ചെയ്യുമ്പോൾ, ആ ടാപ്പ് ക്ലോസ് ചെയ്യും, വാൽവ് ക്ലോസ് ചെയ്യുമ്പോൾ, അടയ്ക്കുമ്പോൾ അത് വീണ്ടും മഴവെള്ളം വരികയും അത് നമ്മുടെ ഫിൽട്ടർ ടാങ്കിലെത്തുകയും തുടർന്ന് കിണറ്റിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. ഈ പൈപ്പിൽ ഒരു വാൽവ് വെച്ചിട്ടുണ്ട്. ഈ വാൽവാണ് ഫസ്റ്റ് ഫ്ലഷ് വാൽവ് എന്നറിയപ്പെടുന്നത്. ഈ പൈപ്പാണ് ഫസ്റ്റ് ഫ്ലഷ് പൈപ്പ് എന്ന് ഉദ്ദേശിച്ചത്. ഈ വാൽവ് തുറന്നിടുന്ന സമയത്ത് ആദ്യം പെയ്യുന്ന മഴകളിലെ മഴവെള്ളം ടെറസ് വൃത്തിയാക്കി പല രൂപത്തിൽ ഇതിലൂടെ പുറത്തേക്ക് പോകും. ഒരു കാരണവശാലും അത് കിണറിലേക്ക് പോവുകയില്ല. ടെറസിന്റെ മുകൾ വശമെല്ലാം ശുദ്ധിയായി എന്ന് ഉറപ്പാകുമ്പോൾ ഈ ടാപ്പ് ക്ലോസ് ചെയ്ത് കൊടുത്താൽ അതിനനുസരിച്ച് മഴവെള്ളം നേരിട്ട് ഈ ഫിൽട്ടർ ടാങ്കിലേക്ക് വരികയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫിൽട്ടർ ടാങ്കിൽ ചേർത്തിരിക്കുന്ന വിവിധ ലെയറുകളിലുള്ള ഏറ്റവും മുകളിൽ മെറ്റൽ, മണൽ, ചിരട്ടക്കരി, വീണ്ടും മണൽ, വീണ്ടും മെറ്റൽ എന്ന ക്രമത്തിൽ അടുക്കിയിരിക്കുന്നു. അതിനുശേഷം ഈ ഭാഗത്ത് അകത്ത ഭാഗത്തായി ടാങ്കിന്റെ അകത്ത ഭാഗത്തായി ഒരു നെറ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. നെറ്റിൽ നിന്ന് പുറത്തേക്കൊരു PVC pipe ഘടിപ്പിക്കുകയും അത് ഘടിപ്പിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ആ PVC പൈപ്പിനെയാണ് ഇതിനകത്ത് കൂടെ കട്ട് ചെയ്ത് കിണറിനകത്തേക്ക് കൊണ്ടുവന്ന് വെള്ളം കടത്തിവിടുന്നത്. ഇവിടെ സംഭവിക്കുന്നത് ടെറസിലെ വെള്ളം നേരിട്ട് നേരത്തെ മുറ്റത്തൊക്കെ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഈ ബാക്ക്യാർഡിൽ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ അതിനെ അവിടെയൊന്നും പോകാതെ ലക്ഷക്കണക്കിന് ലിറ്റർ മഴവെള്ളത്തെ ഈ ഫിൽട്ടർ യൂണിറ്റിൽ കയറ്റുകയും, ഇത് 300 ലിറ്ററാണ് ഈ ടാങ്കിന്റെ കപ്പാസിറ്റി, ഇതിൽ കയറ്റുകയും വളരെ നന്നായി ശുദ്ധീകരിക്കുകയും ശുദ്ധീകരിച്ചതിന് ശേഷം കിണറ്റിലേക്ക് കടത്തിവിടുകയുമാണ് ചെയ്യുന്നത്. പുരപ്പുറം പോലെ തന്നെ സൺഷെയ്ഡിൽ വിടുന്ന വെള്ളത്തെയും മറ്റൊരു പൈപ്പ് കൊണ്ട് കണക്ട് ചെയ്ത് ഈ മെയിൻ പൈപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഏതൊരു വീട്ടിലെയും മഴവെള്ളത്തെ നമുക്ക് വളരെ ഭംഗിയായി ശുദ്ധീകരിച്ച് കിണറുകളിലേക്ക് കടത്തിവിടാവുന്നതാണ്. ഇനി ജൂൺ മാസത്തിൽ നന്നായി കിണർ നിറഞ്ഞു പോവുകയാണെങ്കിൽ, വലിയ മഴ വന്ന് നിറഞ്ഞു പോവുകയാണെങ്കിൽ, പ്രതീക്ഷിക്കാത്ത വർഷങ്ങളിൽ വളരെ വലിയ മഴ വരികയാണെങ്കിലും നമ്മുടെ കൺട്രോൾ സിസ്റ്റം തുറന്നിട്ടാൽ ആ അധികമുള്ള വെള്ളമെല്ലാം പുറത്തു പോകും. നമുക്ക് കിണറിൽ വെള്ളം കുറഞ്ഞു പോകുമ്പോൾ കടത്തിവിടുകയും കൂടുതൽ വളരെ കൂടിപ്പോയി എന്ന് പറയുമ്പോഴും കൺട്രോൾ ചെയ്യാം. എന്തെങ്കിലും പൊടിപടലമോ എന്തെങ്കിലും മറ്റ് വസ്തുക്കളോ ടെറസിൽ ഉണ്ടെങ്കിൽ അതിനെയും കൺട്രോൾ ചെയ്ത് പുറത്ത് കളയുന്നതിന് വേണ്ടി നിയന്ത്രിച്ച് പുറത്ത് കളയുവാനും ഈ ഫസ്റ്റ് ഫ്ലഷ് സിസ്റ്റം ഉപയോഗിക്കാവുന്നതാണ്. ഇത് തന്നെ ഫിൽട്ടർ ചെയ്ത് പോകുന്ന വഴിക്ക് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഡൈവേർട്ട് ചെയ്ത് ഇതൊരു ടാങ്കിൽ വേണമെങ്കിലും നമുക്ക് മഴവെള്ളത്തെ സംഭരിച്ച് ടാങ്കിൽ ഉപയോഗിക്കാം. ടാങ്കിൽ നിന്ന് വീണ്ടും വേണമെങ്കിൽ നമുക്ക് കിണറിലേക്ക് recharge ചെയ്യാം. ചിലയിടങ്ങളിൽ ഫിൽട്ടർ യൂണിറ്റിൽ നിന്ന് നേരിട്ട് സംഭരണികളിലേക്ക് പോകും, മഴവെള്ള സംഭരണികളിലേക്ക്. അതിൽ നിന്ന് അധികം വരുന്ന വെള്ളമാണ് കിണറ്റിലേക്ക് പോകുന്നത്. അത്തരത്തിലും നമുക്ക് സംവിധാനം ഒരുക്കാവുന്നതാണ്. ആ നിലയിൽ ടെറസിലെ ഒരു തുള്ളി വെള്ളവും ഭൂമിയിലേക്ക്, ഉപരിതലത്തിലേക്ക് നേരിട്ട് പോകാതെ ശുദ്ധീകരിച്ച് ലളിതമായി കിണറിലേക്ക്.